മേലുകാവിനെ ലോകമെങ്ങും പരിചയപ്പെടുത്തിയ വ്യത്യസ്തനായൊരു ബാർബറാം ബാലന്റെ വിടവാങ്ങൽ നാടിനെ ദുഃഖത്തിലാഴ്ത്തി. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ ബാർബറാം ബാലന്റെ വേഷം മേലുകാവിനോട് ചേർന്ന് നിന്ന ഒന്നായിരുന്നു. സിനിമയിൽ ശ്രീനിവാസന്റെ ബാർബർ ഷോപ്പും പശ്ചാത്തലവും മേലുകാവ് കുരിശിങ്കൽ എന്ന സ്ഥലത്ത് ലോക പ്രശസ്തമാക്കിയിരുന്നു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് കുരിശിങ്കൽ ജംഗ്ഷൻ ഇന്നും നിലനിൽക്കുന്നത്. ജംഗ്ഷനിലെ മ്രാലയിൽ കുര്യാച്ചന്റെ കൃപ സ്റ്റോഴ്സ് ഇരുന്ന സ്ഥലത്തായിരുന്നു ശ്രീനിവാസന്റെ കഥാപാത്രമായ ബാലന്റെ ബാർബർ ഷോപ്പ്. സിനിമയുടെ അവസാനം ബാർബറാം ബാലൻ എന്ന പാട്ടിൽ ശ്രീനിവാസനെ തോളിലേറ്റിയ വി കെ രാജു ഇന്ന് കുരിശിങ്കൽ ജംഗ്ഷനിൽ ബാർബർ ഷോപ്പ് നടത്തുന്നു. ശ്രീനിവാസൻ മുടിമുറിച്ച auto driver K J Reji ഇന്നും ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. സിനിമയിലെ ജഗദീഷിന്റെ ബാർബർ ഷോപ്പ് നടത്തിയ കട ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. ഇവർക്കൊക്കെ എക്കാലവും ഓർത്തിരിക്കാനുള്ള അനുഭവങ്ങളാണ് ശ്രീനിവാസന്റെ കഥ പറയുമ്പോൾ എന്ന സിനിമ നൽകിയത്. തങ്ങളിലൊരുവനായി ശ്രീനിവാസൻ ജീവിച്ചതായും കുര്യാച്ചൻ ഓർക്കുന്നു. സിനിമയുടെ നൂറാം ദിനാഘോഷത്തിന് ശ്രീനിവാസൻ മേലുകാവിലെത്തി തങ്ങളെ എറണാകുളത്ത് നടക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിച്ചുവെന്നും കുര്യാച്ചൻ പറഞ്ഞു. ജംഗ്ഷനിലെ വ്യാപാരികളായ അപ്പച്ചൻ, ബെന്നി, മജീഷ്യൻ പി എം മിത്ര, വഴിയാനിക്കൽ ജോയി എന്നിവരോടൊപ്പമാണ് കുര്യാച്ചൻ എറണാകുളത്തെ ചടങ്ങിന് പോയത്. ജോയിയുടെ വീട് സിനിമയിലെ താരങ്ങൾക്കായി എടുത്തിരുന്നു. തങ്ങളെ സ്വീകരിക്കുവാൻ ഹോട്ടലിന്റെ കവാടത്തിൽ ശ്രീനിവാസൻ കാത്തുനിന്നെന്നും കുര്യാച്ചൻ ഓർമ്മിച്ചു. I four U news, Pala.